പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഓരോ കുടുംബത്തെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നിന്റെ കയ്യിരിക്കുന്ന എന്ത് എല്ലാ വസ്തുക്കളും വസ്തുക്കളുടെ പ്രമാണങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, സർട്ടിഫിക്കറ്റുണ്ടെങ്കിൽ എടുക്കുക, എവിടെയും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ എടുക്കുക. ദൈവത്തിലെ നീ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിന്റെ പാസ്പോർട്ടോ വിസയുടെ കോപ്പിയോ എയർ ടിക്കറ്റോ എന്താണ് നിന്റെ കയ്യിലുള്ളത് ഇപ്പം എടുക്കുക. ദൈവത്തിലെ എവിടെയെങ്കിലും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. kreupasanam മാതാവിനെ കാണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഞാനിപ്പം നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, സിവിൽ പോയിന്റ് കുറഞ്ഞതിൻ്റെ പേരിൽ ജോലി കിട്ടാത്തവരുണ്ട്, ജപ്തിയാകാൻ പോണവരുണ്ട്. ആ പത്രങ്ങളെല്ലാം രേഖകളെല്ലാം നിന്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ്, രേഖകൾ കയ്യിലില്ല, പക്ഷെ മനസ്സിൽ ആ രേഖ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ എടുക്കാൻ പറ്റാത്ത ആ രേഖ ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് വിഷമിക്കുന്നവരുണ്ട്. കർത്താവെ, ആ രേഖ എവിടെയാണ് ഇരിക്കണത്? അവിടെ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ ആ രേഖയെ സ്പർശിക്കണമേ. മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് അത് നിറവേറാൻ കർത്താവ് അനുവദിക്കട്ടെ. കർത്താവ്, ജോലി നഷ്ടപ്പെട്ടു പോരണവരെ, ഉപേക്ഷിച്ചു പോണവരെ, രാജ്യത്ത് ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ പോണവരെ, ജോലി പരീക്ഷ കൊണ്ട് പരീക്ഷയെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ, പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ മക്കൾ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ ഓർക്കുക. പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് കയ്യിൽ വെക്കുക. അച്ഛനായി ഈ നിമിഷം ആശീർവദിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിന്റെ എല്ലാ ജീവിത തടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോ നാമത്തിൽ ബന്ധിക്കുന്നു.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസ് നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ്, അതിൻ്റെ ഓരോ ഘടകങ്ങളെയാണ് പരിശോധിച്ചത്. ഇന്നും അത് തന്നെയാണ് സബ്ജക്റ്റ്. കാര്യം നമ്മൾ പഠിക്കുകയാണ് കർത്താവിനെ, നമ്മൾ പഠിക്കുകയാണ് വചനം, നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ പഠിച്ചാണ് ഇപ്പോൾ വളരാൻ പോണത് കർത്താവിലെ. അപ്പം അതുകൊണ്ട് ആഴപ്പെടാനുള്ളൊരു സമയമാണിത്. ഇപ്പൊ ഈ നാലാ നാലാമത്തെ ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് അപ്പോസ്തലന്മാർ ഈശോയോട് പറയുന്നുണ്ട്, എന്താണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് പറയും, അത് അങ്ങ് വർദ്ധിപ്പിക്കണമെന്ന് പറയും. അതെ, അപ്പൊ അവർ ഡയറക്റ്റായിട്ട് കാര്യം മനസ്സിലാക്കി. ഇപ്പൊ ലൂക്ക പതിനേഴ് അഞ്ച് വായിച്ചേ.
അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു,
അപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു,
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഞങ്ങ അല്ല ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പൊ നിങ്ങളോർക്കും അപ്പോസ്തലന്മാരെ എന്ത് എന്താ വിശ്വാസം വർദ്ധിപ്പിക്കണം പറഞ്ഞ സാഹചര്യം നോക്കണം. വെച്ച് കഴിഞ്ഞാല് ഈശോ പറഞ്ഞ് ഒരുത്തൻ നിങ്ങളോട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ കർത്താവ് പറഞ്ഞ് ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ആ മരണത്തോളം ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്. അതൊരു ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള സബ്ജക്റ്റ് ആയത് കാരണം തങ്ങൾക്ക് അത് പറ്റത്തില്ല. കാരണം ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത് കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലുമാണല്ലോ. അപ്പോൾ അതിന് അട്ടിമറിച്ചുകൊണ്ട് ആ പുസ്തകം മടക്കി വെച്ചുകൊണ്ടാണ് കർത്താവ് ദൈവരാജ്യത്തിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുമ്പോൾ അപ്പോസ്തലന്മാർ പറയും, ഇതിനുള്ള മുതൽ മുടക്കാനുള്ള ആസ്തി ഭദ്രത ഞങ്ങൾക്കില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ക്ഷമിക്കണമെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പോഴേ വിശ്വാസത്തിന് വേറൊരു എക്സ്പ്രഷൻ വരികയാണ് ഇവിടെ. എന്താണ്? ക്ഷമ. നമ്മൾ നേരത്തെ സംഭവം കണ്ടില്ല. ഞാൻ രണ്ട് തെസ്സലോനി മൂന്ന് അല്ലേ, രണ്ട് തെസ്സലോനി മൂന്ന് ഒന്ന് മൂന്നിൽ കണ്ടില്ലേ, വിശ്വാസം വളരുന്നതനുസരിച്ച് കൊണ്ട് പരസ്നേഹം വളരുന്നത് നമ്മൾ കണ്ടേ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോഴെന്താ പറയണത്? അന്ന് വിശ്വാസത്തിന് സ്നേഹമെന്നുള്ള ഒരു പേരുണ്ടായിരുന്നു. വിശ്വാസം വളർന്നിട്ട് അത് വേറെ വേറെ രൂപങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യണത്. ഇപ്പോഴെന്താണ് വചനം പറയണത്? വിശ്വാസത്തിനെ വളർച്ച മുറ്റിയ പൂർണ്ണമാക്കിയ വിശ്വാസത്തിനെ ക്ഷമയെന്നുള്ളൊരു പേരുണ്ടെന്നാണ്. അപ്പൊ നിനക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലെന്നാണ് ദൈവം അസസ് ചെയ്യണത്.
അല്ല നിനക്ക് വൈകാരികമായിട്ട് അതിന് കഴിവില്ലെന്ന് അങ്ങനൊന്നുമല്ല, നിനക്ക് വെറുപ്പാണ് അങ്ങനൊന്നുമല്ല ദൈവം കണക്കാക്കണത്. അതൊക്കെ മനുഷ്യന്മാർ. നിനക്ക് ഒരാളെ ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവം അസസ് ചെയ്യണത് നിനക്ക് വിശ്വാസമില്ലെന്നുള്ളതാണ്. ഇതൊരു അപകടകരമായ കാര്യമാണ്. ഇപ്പൊ ഉടമ്പടിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെങ്കിലും ക്ഷമിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അവിശ്വാസിയായ ദൈവ ദൈവദർശനത്തിൽ അവശേഷിക്കുകയാണ്. ഈ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യും. ഈ വചനത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഇരുപത്തിനാല് മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട് കൂട്ടിവെക്കേണ്ടത്. എന്താണ്? അതായത് അധർമ്മം വർദ്ധി വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകും. ഇപ്പം എന്താ പറയണത്? ഞാൻ നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. അതിൽ ഡ്രോ ചെയ്യുന്ന കൺക്ലൂഷൻസ് എന്താണ്? നമ്മൾ ദൈവസ്നേഹത്തിൽ തണുത്തു പോയാലും ദൈവത്തിന് തണുപ്പില്ല. ദൈവം ആദ്യം ഉണ്ടായിരുന്ന അതേ ചൂട് തന്നെ നമ്മളോട്, വിശ്വസ്തത തന്നെ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കും. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah,
അത് കാരണം നമ്മളല്പം ഇങ്ങനെ ഫ്രിഡ്ജ് ഫ്രീസായി പോയാലും ദൈവം ഫ്രീസാകത്തില്ല. എന്നിട്ട് ദൈവത്തിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും, നമ്മളിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഗം ഉണ്ടായാൽ മതിയല്ല, നിങ്ങൾക്ക് രോഗം ഉണ്ടായാൽ തന്നെ നിങ്ങളത് ഡൗൺ ആവും ഉടനെ. ഇങ്ങനെ ഡൗൺ ആയാലും മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ അവിശ്വസ്തരായാലും ദൈവം വിശ്വസ്തനായി തുടരുന്നത് കൊണ്ടാണ് അങ്ങനെ വരണത്. ഇപ്പം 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 ഈ ഇവരുടെ കാര്യമില്ല, ആരാണ്? അനിത ബേബി തോമസ് അല്ലേ? അനിത ബേബി തോമസിൻ്റെ പ്രശ്നം എന്താണ്? അവർക്ക് മെഡിക്കലിൽ നിന്ന് കുഞ്ഞിനെ വേണ്ട. ഒമ്പത് വർഷമായിട്ടോ, ഒന്ന് ചിന്തിക്കണേ. ഒരു മോള് കല്യാണം കഴിച്ചിട്ട് ഒമ്പത് വർഷമായി, മക്കളില്ല. പക്ഷെ ഒരേ ഒരു നിലപാടാണ്. എന്താണ്? എനിക്ക് മെഡിക്കൽ സയൻസിൽ നിന്ന് മക്കളെ വേണ്ട. അങ്ങനെ വന്നാൽ അവൾ പറയണത് എൻ്റെ ഭർത്താവിനെ വിശ്വാസം വളർത്താൻ പറ്റത്തില്ലെന്ന്. എന്നാ സ്ത്രീകളായിപ്പോൾ ഉള്ളത്. അവർ പറയുന്നൊരു കാര്യമേ, മക്കളല്ല എനിക്ക് പ്രശ്നം. എന്താണ്? എനിക്ക് മക്കളെ വേണമെങ്കിൽ എൻ്റെ കർത്താവ് തന്നെ എനിക്ക് തരണം. അങ്ങനെ തന്നാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസത്തിൽ വളർത്താൻ പറ്റും. അപ്പോൾ ഈ വിശ്വ ഭർത്താവിൻ്റെ വിശ്വാസത്തിൻ്റെ കാവൽക്കാരിയായിട്ട് ഭാര്യ മാറുന്നൊരു കാഴ്ചയില്ലേ? കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഇനി ഈ വൈഫിൻ്റെ ഒരു വൈഫിൻ്റെ ഒരു വളർച്ച കണ്ടില്ലേ?
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താണ്? ഭർത്താവിൻ്റെ വിശ്വാസത്തിൻ്റെ കാവൽക്കാരിയാകാൻ വേണ്ടി അവള് അവൾക്കൊരു കുഞ്ഞ് ലഭിക്കുന്ന പ്രധാന ഒരു സ്ത്രീയുടെ ജീ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഒരു ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് കുഞ്ഞെന്ന് പറയണത്. അത് ആ പുരുഷന്മാരെക്കാൾ അത്യാവശ്യമുള്ള സ്ത്രീകൾക്കാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഒരു ഏറ്റവും വലിയൊരു ആവശ്യം പോലും ഭർത്താവിൻ്റെ വിശ്വാസത്തിൻ്റെ വേണ്ടി അവൾ ദൈവത്തിലും തന്നെ കിട്ടണമെന്ന് ശാഠ്യം പിടിക്കുകയാണ്. അവൾക്ക് വേണമെങ്കിൽ I V എഫിലേക്ക് പോകാം. ഡോക്ടർമാർ പലരും അവളോട് പറയുന്നുണ്ട്, എന്താണ് തള്ളേ നിങ്ങളുടെ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളിങ്ങനെ വയസ്സായിട്ടാണ് അവർ കൊച്ചിനെ കൊച്ചിനെ ജനിപ്പിക്കാൻ പോകണമെങ്കിൽ അതിന് പത്ത് ഇരുപത് വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് പത്ത് എഴുപത് വയസ്സാകും, വിട്ടിത്തരൊന്നും കാണിക്കണ്ട, I V F ചെയ്യാൻ ഡോക്ടർ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇവൾക്കത് ഇഷ്ടമല്ലാത്ത കാരണം ഭർത്താവ് ഇവളോട് യോജിക്കുകയാണ്. ഭർത്താവിന് ഇഷ്ടമുണ്ട് I V എഫിൽ പോകാൻ, കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്നാണ് അയാളും പറയണത്. പക്ഷെ അത് ഇവളോട് പറയാനുള്ള ധൈര്യം പുള്ളിക്കില്ല. എന്താ കാര്യം? ഇവൾക്ക് അടുത്ത വിശ്വാസിയാണ്. ഇവൾക്ക് അടുത്ത വിശ്വാസിയായതുകൊണ്ട് നമുക്ക് I V എഫിന് പോകാമെന്ന് പറയാൻ പറ്റണില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളുടെ അമ്മ ഉണ്ട്. അവിടെ അമ്മ പറയും, മകളെ നിനക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന് മാതാവ് എന്നോട് പറഞ്ഞെന്ന് പറയും.
ഹല്ലേലൂയ.
അത് പറയണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി ഉടമ്പടി മൂന്ന് പുതുക്കിയവർ ഉടമ്പടി മൂന്ന് പുതുക്കിയവർ മൂന്ന് പുതുക്കി കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത കാരണം, പിന്നെ ഡോക്ടർ ഇങ്ങനെ I V എഫിന് നിർബന്ധിക്കുന്ന കാരണം ഇവളൊരു വല്ലാത്തൊരവസ്ഥയിലാണ്. നിങ്ങളെല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ഇത്. അതായത് ഓരോ വിഷയങ്ങൾക്കാണെന്നേ ഉള്ളൂ, വ്യത്യസ്തമായ വിഷയങ്ങളെന്നേ ഉള്ളൂ. ഉടമ്പടി മൂന്ന് പുതുക്കിയിട്ടും ഒരേ അടയാളം കിട്ടണില്ല. പക്ഷെ ഡോക്ടർ നിർബന്ധിക്കുന്ന I V F എടുക്കുക, പ്രായമാകുന്നില്ല എന്ന്. അപ്പോൾ ഇവള് ഉടമ്പടിയിൽ അല്പം ഒന്ന് മുമ്പ് പറഞ്ഞു തണുത്ത്, ആള് തണുത്ത് കണ്ട. അങ്ങനെ ആൾ ഈ ഡോക്ടർ നിർബന്ധിക്കുന്നു, ഹസ്ബൻഡ് നിർബന്ധിക്കുന്നു. ഇവളുടെ കോസിന് ഇവള് മാത്രമേ ഉള്ളൂ, സപ്പോർട്ടില്ല. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ല. സപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് I V F എടുക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്, മെഡിക്കലിൽ പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഇവളുടെ നിലപാടിന് ഇവൾ മാത്രമേ സപ്പോർട്ടുള്ളൂ, പിന്നെ ദൈവവും. ആ ദൈവമാണെങ്കിൽ മിണ്ടണേയില്ല. അതാണ് നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ നമ്മുടെ വിശ്വാസത്തിന് ചില സമയത്ത് ദൈവം പോലും നമ്മളെ കൈവിട്ടിട്ട് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും.
ഇതാണ് ഈ പ്രയോജനമുള്ള ദാസനെന്ന് പറയണത്. കണ്ടാ, ഒരു വ്യക്തി ദൈവതിരുസന്നിധിയിൽ ഉടമ്പടിയെടുത്ത് ഒറ്റക്കായി പോണ കണ്ടില്ലേ? എന്നിട്ടും വിട്ടുകൊടുക്കത്തില്ല ഇവള്. വിട്ടു. പക്ഷെ ഒരു ദിവസം ഇവള് പൊട്ടിക്കരയും. പൊട്ടിക്കരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് പറയും, എടി പറയുക കൊണ്ടൊന്നും നീ വിഷമിക്കരുത്, വിഷമൊക്കെ പറയണതല്ല, ഒക്കെ പ്രായമാകുകയാണ്, വല്ലാത്ത ഒരു പോക്കാണ് ഈ പോണത്, നീ വിശ്വാസത്തിൻ്റെ ഒരു അന്ധതയിൽ പോകുന്നു, നമുക്ക് ആണെങ്കിൽ കുഞ്ഞിനെ കിട്ടണമില്ല, നമ്മുടെ പ്രായം വല്ലാത്ത രീതിയിലേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ദൈവം ഇവളെ കൈവിട്ടെന്നോർത്തുകൊണ്ട് ഇവളെ പൊട്ടിക്കരയും. എന്നിട്ട് ഇയാൾ പറയും, ചായ എനിക്ക് മെയ് മാസം വരെ ഒരു ഡേറ്റ് തരുമോ? ഇവൾക്ക് കെഞ്ചണമുണ്ട്. അതായത് മെയ് മാസം മാതാവിൻ്റെ മാസമാണ്. ആ വിശ്വാസിയുടെ ജീവിതം അങ്ങനെയാണേ. വിശ്വാസിയുടെ ജീവിതം വിശ്വാസിയുടെ ജീവിതമാണ്, അത് ബുദ്ധിയുടെയും യുക്തിയുടെയും ജീവിതമല്ലത്. മെയ് മാസം മാതാവിൻ്റെ മാസമാണ്. മെയ് മാസം കഴിയട്ടെ, മെയ് മാസം ഞാനും അമ്മയും തമ്മിൽ എപ്പോഴെങ്കിലും കണ്ടുമുട്ടും. അവരുടെ യാത്ര, വിശ്വാസ യാത്ര കണ്ടില്ലേ, ഭയങ്കരമാണ് വാസ്തവത്തിലെ. എന്നിട്ട് ഇവളെ പറയണത്, അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ധ്യാൻ, നിങ്ങൾക്കറിയാം നമ്മുടെ എഡ്ജ്, നമ്മൾ ഉടമ്പടിയിൽ ഇങ്ങനെ തണുത്തു പോയാലും, ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്, ദൈവം തണുക്കത്തില്ല. കാര്യം എന്താണ്? നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും ദൈവം വിശ്വസ്തനായി തുടരുമെന്ന് വാഗ്ദാനമുണ്ടല്ലോ. അതുകൊണ്ട് ദൈവം തണുക്കത്തില്ല, നമ്മളാണ് തണുക്കണത്. ദൈവം തണുക്കാതെ ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി, ദൈവത്തിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി.
ജൂൺ പത്താം തീയതി എൻ്റെ മോൾക്കൊരു യു കെയിലൊരു പരീക്ഷയുണ്ടായിരുന്നു. ആ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ പ്രാർത്ഥനയ്ക്ക് ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ പതിനേഴാം തീയതി പ്രാർത്ഥനയ്ക്ക് ഞാനിവിടെ വന്ന് കൂടി കൂടിയ അന്നാണ് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞത്. ആദ്യമേ തന്നെ അവൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കിട്ടാൻ വേണ്ടിയുള്ള പരീക്ഷയായിരുന്നു, അതിന് പാസ്സായി. പിന്നെ ജൂലൈ പതിനാറാം തീയതി അവരവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുക്കുമായിരുന്നു. ജൂലൈ പതിനാറാം തീയതി അവിടുന്ന് മാറണമായിരുന്നു. അവൾക്ക് മാത്രം കിട്ടിയില്ല റൂം. അങ്ങനെ ഇരിക്കെ ജൂൺ ജൂലൈ പതിനാ പതിനാലാം തീയതി വൈകുന്നേരം അവൾക്ക് മെസ്സേജ് വന്നു, ഒരാൾ അവിടുന്ന് റൂമിൽ നിന്ന് മാറിയിട്ടുണ്ട്, അവിടെ വന്ന് പകരം താമസിച്ചോളാം എന്നും പറഞ്ഞ്. അങ്ങനെ അവിടെ റൂം കിട്ടി. പിന്നീട് മെയ് രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ ഞങ്ങളിവിടെ മെയ് പതിമൂന്നാം തീയതി ആലപ്പുഴയ്ക്ക് വന്ന വഴിക്ക് കാറിന് വന്നപ്പോൾ മൂന്ന് പേരുണ്ടായിരുന്നു. ആ കാർ മറിഞ്ഞു. മറിഞ്ഞിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും യാതൊരു കുഴപ്പവും കൂടാതെ ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നീട് ആ മെയ് മാസത്തിൽ തന്നെ വീട് പുതുക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പോയി. പൊളിച്ച് പൊളിച്ച് അത് പുതിയത് മുഴുവൻ പൊളിച്ചു, പുതിയൊരു വീട് പണിത് കിട്ടി. പിന്നീട് ആ ഒരു വർഷം ഭർത്താവ് ജോലിക്ക് പോകാതെ കണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പെരപണി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ജോലിക്ക് പോകാൻ പറ്റാതായി. പിന്നീട് നല്ലൊരു ജോലി കിട്ടി അനുഗ്രഹിച്ചു. മോൻ എം എസ് സി കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ കറക്റ്റ് ഡേറ്റിന് തന്നെ മോന് നല്ലൊരു ജോലി കമ്പനിയിൽ ജോലി കിട്ടി, പഠിച്ചതിൻ്റെ തന്നെ. പിന്നീട് അനിയത്തി യു കെയിലാണ്. അനിയത്തിയുടെ ഭർത്താവിന് ജോലി സംബന്ധമായിട്ട് ശകലം പ്രശ്നം വന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പതിനഞ്ചാം പൊക്കം ആ അവിടെ തന്നെ ജോലിയിൽ തിരിച്ചു വിളിച്ചു. പിന്നീട് അനിയത്തിയുടെ രണ്ട് മക്കളവിടെ വേറെ ഗ്രാമർ സ്കൂളിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന് പ്രാർത്ഥിച്ചു. ഇവിടെ ഞാൻ ഇതിൽ എഴുതിയിട്ടിരുന്നു, ആറ് നിയോഗത്തിൽ ഒന്ന് എഴുതിയിട്ടിരുന്നു. ആ രണ്ട് പിള്ളേർക്കും ഗ്രാമർ സ്കൂളിൽ പഠിക്കാൻ കിട്ടി. ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ പഠിക്കാൻ കിട്ടി. പിന്നീട് എനിക്ക് ഈ ഒക്ടോബർ മാസത്തിൽ ഒരു സുഖമില്ലാതെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. പോയ വഴി തൊട്ട് ഛർദിയായിരുന്നു. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം ഛർദ്ദിക്കും. അങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് രാത്രി ഒമ്പത് മണി വരെയും ഛർദ്ദിയായിരുന്നു. ഛർദ്ദി നിന്നില്ല. ഞാൻ മാതാവിൻ്റെ പിന്നെ തേൻ കുടിച്ചു. തേൻ കുടിച്ചിട്ട് കിടന്നു. അത് കഴിഞ്ഞ് പാതിരായപ്പോൾ ഒരു മൂന്ന് മണിയായപ്പോഴത്തേന് എന്നെ അങ്ങ് എടുത്തിട്ട് കുടഞ്ഞ് അഞ്ചാറ് പ്രാവശ്യം ഛർദ്ദിച്ചു. ഞാൻ ബക്കറ്റെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബക്കറ്റിനകത്ത് ഒരു തുള്ളി പോലും ഛർദ്ദിച്ചില്ല. മാതാവേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാവേ എന്ന് പ്രാർത്ഥിക്കാൻ ഇതുവരെ പിന്നെ ഞാൻ ഛർദ്ദിച്ചിട്ടില്ല. ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് മനു ജോൺ. ഞങ്ങൾ ചമ്പക്കുളത്തുനിന്ന് വരുന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് kreupasanam പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഒരു വർഷത്തോളമായി ഞങ്ങളിവിടെ വന്നിട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജ ഏപ്രിൽ ഇരുപതാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച ആറ് കാര്യത്തിൽ നാല് കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. പിന്നെ ഏത് താമസിച്ച് ഞങ്ങളെവിടെ പോയിട്ട് വന്നാലും ഏത് എത്ര താമസിച്ചാലും പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയാലും ഞങ്ങൾ പ്രാർത്ഥന മുടക്കാറില്ല. അത് എൻ്റെ മക്കളാണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആർ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാൽ ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിക്കും. അത് അതനുസരിച്ചിട്ട് ഞങ്ങളുടെ രോഗങ്ങളും കുറവ് കിട്ടാറുണ്ട്. എടുത്തു പറയാനുള്ളത്, എൻ്റെ രണ്ടാമത്തെ മോക്ക് കാലിൽ ഒരു ഒന്നൊന്നര മാസത്തോളം ചൊറിച്ചിൽ, അതായത് ഈ സോറിയാസിസ് പോൽ പോലുള്ള ചൊറിച്ചിലും ഇങ്ങനെ പാടും ഇങ്ങനെ വന്നിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഡോക്ടറിനെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പം ഒരു ചേച്ചി രണ്ട് തുള്ളി തൈലം കയ്യിലെടുത്തിട്ട് ആ ചേച്ചിക്ക് കൈവേദന ഉള്ളിടത്ത് ഉപ്പും കൂടെ ഇട്ട് കയ്യിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ആ ചേച്ചി ആ ചേച്ചിയുടെ ശരീരത്തിൽ ഇങ്ങനെ പുരട്ടുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ അതുപോലെ തന്നെ ഞാനും എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും രണ്ട് തുള്ളി തൈലവും ഉപ്പും കയ്യിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ കുഞ്ഞിൻ്റെ ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ചു. മൂന്ന് ദിവസം തേച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ഒരു തുള്ളി പാടോ ഒന്നും തന്നെ ഇല്ല. പിന്നെ പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി, ഞങ്ങൾ ആറ് മാസത്തോളമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ലാതെ നിൽക്കുമായിരുന്നു. എനിക്കൊരു വയ്യാഴിക വന്നപ്പോഴത്തേക്കും ജോലി നിർത്തിയതാണ്, റിസൈൻ ചെയ്തതായിരുന്നു. അപ്പോൾ ആ ആറ് മാസവും ഞങ്ങളെ മാതാവ് ഈശോയും ഒരു കുറവുമില്ലാതെ ഞങ്ങളെ കൊണ്ടു നടന്നു. അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞങ്ങൾ കാണുന്നു. അപ്പം ആ ആറ് മാസം ഞാൻ ഒത്തിരി വളരെയധികം വേദനിച്ച് എൻ്റെ ജീവിത പങ്കാളിക്കൊരു ജോലി അത് വെളിയിലോട്ട് തന്നെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ബോംബെയിലായിരുന്നു ആദ്യമേ, വെളിയിലോട്ട് തന്നെ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് വെളിയിലോട്ട് കിട്ടി. ശനിയാഴ്ച പോവുകയാണ്. അത് ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന ആദ്യത്തെ കാര്യമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വീഴാതിരുന്ന ഒരു കുറിയുണ്ടായിരുന്നു, അത് വീണ് കിട്ടി. അങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ചമ്പക്കുളത്താണ്. ആ വീട് സ്ഥലവും വിൽക്കാതെ അങ്ങനെ കിടക്കുമായിരുന്നു. ആ ഇവിടുന്ന് തന്ന വെഞ്ചരിച്ച ഉപ്പ് ഞാൻ അവിടെ കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടു. ഇപ്പം അത് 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 വിറ്റ് വിറ്റ് കിട്ടി. അങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം പതിനാല് വർഷമായിട്ടുള്ള മദ്യപാനമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം മാറ്റി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ തൈലവും ഉപ്പും ഞാൻ വായി കുരിശ് വരച്ച് കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കുടിക്കത്തില്ല, മാതാവിനോടും പറഞ്ഞു കുടിക്കത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം ആൾ കുറച്ച് നാൾ കുടിക്കാതിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കുടിച്ചതിന് ശേ കുടിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഛർദിലും വയറുവേദനയും തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ നിർത്തി, പിന്നെ ഇതുവരെ തൊട്ടിട്ടില്ല. അങ്ങനെ മദ്യപാനം മാറ്റിത്തന്നു. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ഞാൻ എവിടെ ഞങ്ങൾ എവിടെ പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമേ കൃപാസനത്തിൽ വന്ന് മാതാവിനെ കണ്ട് മാതാവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങളിവിടുന്ന് പോകാറുള്ളൂ. അമ്മ ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയാൽ ഞങ്ങൾക്ക് സാധിക്കാത്ത ഒരു കാര്യവുമില്ല. എല്ലാ ദിവസവും ഞങ്ങളിവിടെ വരാറുണ്ട്.
അതുപോലെ തന്നെ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടേ ഞങ്ങൾ നടക്കാറുള്ളൂ. എവിടെ പോയാലും മാതാവിൻ്റെ കാശുരൂപം ഞങ്ങളുടെ കയ്യിലുണ്ടാവും. എൻ്റെ കഴുത്തിൽ കൊന്തയുടെ കൂടെ ഞാൻ ഇട്ടിരിക്കുകയാണ്. അത് അങ്ങനെ എനിക്ക് നിരവധി അനുഗ്രഹങ്ങൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് പ്രാർത്ഥന, പ്രാർത്ഥിക്കണമെന്നുള്ളൊരു ചിന്ത, പ്രാർത്ഥന മുടക്കരുതെന്നുള്ളൊരു ചിന്തയും ആഗ്രഹവും എനിക്ക് വരാൻ തുടങ്ങി. പള്ളിയിൽ പോകണമെന്നും പ്രാർത്ഥിക്കണമെന്നും കുടുംബ പ്രാർത്ഥന മുടക്കരുതെന്നും ബൈബിള് വായിക്കണം. ബൈബിള് ഞാൻ അങ്ങനെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ പോലും ബൈബിള് വായന ഇല്ലായിരുന്നു എനിക്ക്. ബൈബിള് വായന പ്രാർത്ഥിച്ചാൽ ഉടനെ തന്നെ ഞാൻ ബൈബിള് വായിക്കാതിരിക്കത്തില്ല. അങ്ങനെ പിന്നെ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് നോയമ്പെടുക്കാൻ പറ്റത്തില്ല. ആ ഞാൻ എട്ട് ഒമ്പത് ദിവസം ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് ജോലിയെ സമർപ്പിച്ച് എനിക്ക് നോയമ്പെടുക്കാനൊത്തു. അത് പരിശുദ്ധ അമ്മ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. ഞാൻ പച്ചവെള്ളം പോലും കുടിക്കാതെ ഒമ്പത് ദിവസം വൈകുന്നേരം വരെ എനിക്ക് നോയമ്പെടുക്കാൻ പറ്റി. പിന്നെ ഞാൻ പ്രാർത്ഥി പിന്നെ പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ പച്ചത്തിരിയിൽ നിന്ന് ഒരു മാതാവിൻ്റെ രൂപത്തിൽ രൂപം പോലെ അടന്ന് താഴെ വീണു. അത് അതേ ഷേപ്പിൽ അത് ഞാനിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഒരു ടിന്നിനകത്ത്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് ഈശോ എനിക്ക് നൽകിയിട്ടുണ്ട്.